കേരള ബി ജെ പിയിൽ എന്താണ് സംഭവിക്കുന്നത്? നേതാക്കൾ കൂട്ടത്തോടെ രാജിവെക്കുന്നു, പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികളാണ്, ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലേ? പക്ഷേ ഇതിന് തീർത്തും വ്യത്യസ്തമായ ഒരു വശം കൂടിയുണ്ട്. ഈ കാണുന്ന രാജിയും പ്രശ്നങ്ങളുമൊന്നും ഒരു പ്രതിസന്ധിയല്ല, മറിച്ച് കേരള ബി ജെ പിയിൽ നടക്കുന്ന വളരെ ആഴത്തിലുള്ള ഒരു മാറ്റത്തിന്റെ, ഒരു നിശബ്ദ വിപ്ലവത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന ഒരു വിശകലനമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ശരി, അപ്പോൾ നമുക്കാദ്യം തന്നെ ഈ വാർത്തകളിൽ നിന്ന് തുടങ്ങാം. പലയിടത്തും വരുന്ന റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നത്? പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ വലിയ അതൃപ്തിയാണ്, ഒരുപാട് മണ്ഡല പ്രസിഡന്റുമാരൊക്കെ രാജിവെച്ചൊഴിയുന്നു എന്നൊക്കെ. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കെന്താ തോന്നുക? പാർട്ടിയുടെ നേതൃത്വത്തിന് എന്തോ വലിയൊരു വീഴ്ച പറ്റിയിരിക്കുന്നു എന്ന് തന്നെയല്ലേ? പക്ഷേ ഈ വിശകലനം നമ്മളെ ചിന്തിപ്പിക്കുന്നത് വേറൊരു കാര്യമാണ്. ഈ നേതാക്കളൊക്കെ രാജിവെക്കാനുള്ള കാരണമായി പറയുന്നത് എന്താണെന്നറിയോ? അമിതമായ ജോലിഭാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, രാഷ്ട്രീയത്തിൽ ഇങ്ങനൊരു പരാതി നമ്മൾ അധികം കേൾക്കാറില്ല അല്ലേ? ഇവിടെ ജോലി കൂടുതലാണെന്ന് പറഞ്ഞ ആൾക്കാർ പോകുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്? ഇതൊരു പരാജയമാണോ, അതോ നമ്മൾ കാണാത്ത മറ്റെന്തെങ്കിലും ഇതിനു പിന്നിലുണ്ടോ? നമുക്ക് ഈ അമിത ജോലിഭാരം എന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. എന്തുകൊണ്ടാണ് അങ്ങനൊരു പരാതി വരുന്നത്? ഇത് ശരിക്കുമൊരു പ്രതിസന്ധിയാണോ അതോ ഒരു പുതിയ തുടക്കമാണോ? ഈ വിശകലനം പറയുന്നതിന്റെ പ്രധാന പോയിന്റ് ഇതാണ്. പാർട്ടിയിൽ ഒരു പുതിയ സിഇഒ സ്റ്റൈൽ ഭരണം വന്നിരിക്കുന്നു. അതായത് സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടേതുപോലെ ഒരു മെല്ലപ്പോക്ക് രീതിയില്ല. നിർത്താതെയുള്ള ജോലി, കൃത്യമായ ടാർഗറ്റുകൾ, ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെയാണ് പ്രവർത്തനം. ഈയൊരു പുതിയ പ്രവർത്തന സംസ്കാരം വരുമ്പോൾ സ്വാഭാവികമായും അതുമായി പൊരുത്തപ്പെടാൻ പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവർ പിന്മാറുന്നു. ഇതാണ് രാജിക്ക് പിന്നിലെ കാരണമെന്നാണ് വാദം. അപ്പോ ആരാണ് ഈ പുതിയ സിഇഒ? ആരാണ് ഈ മാറ്റങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്? ഈ വിശകലനമനുസരിച്ച് അത് മറ്റാരുമല്ല, പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നോക്കുമ്പോഴാണ് ഈ മാറ്റത്തിന്റെ ഒരു കാരണം നമുക്ക് പിടികിട്ടുക. അദ്ദേഹം ഒരു കരിയർ പൊളിറ്റീഷ്യനല്ല, മറിച്ച് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽ പോലുള്ള വലിയ സംരംഭങ്ങൾ കെട്ടിപ്പടുത്ത ഒരു കോർപ്പറേറ്റ് ലീഡറാണ്. ഏഷ്യാനെറ്റും സുവർണയും റിപ്പബ്ലിക് ടിവിയുമൊക്കെ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു. അപ്പോൾ ഒരു സ്ഥാപനത്തെ എങ്ങനെ റിസൾട്ട് ഓറിയന്റഡായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ആ ഒരു ശൈലിയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുവരുന്നത്. ഈയൊരു മാറ്റം എത്രത്തോളം വലുതാണെന്ന് ഈ താരതമ്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പഴയ രീതി എന്തായിരുന്നു? അടിക്കടിയുള്ള പ്രസ് കോൺഫറൻസുകൾ, മറ്റു പാർട്ടികളോടുള്ള പ്രതികരണങ്ങൾ, പ്രസംഗങ്ങൾ, ഇതൊക്കെയായിരുന്നു പ്രധാനം. എന്നാൽ പുതിയ സിഇഒ ശൈലിയിലോ മീഡിയയിൽ അധികം കാണില്ല. നിശബ്ദമായി താഴെത്തട്ടിൽ പ്രവർത്തനം നടക്കും, ലക്ഷ്യങ്ങൾ നിശ്ചയിക്കും, ആ ലക്ഷ്യം നേടിയോ എന്ന് കൃത്യമായി അളക്കും. വാചകമടികൾക്ക് പകരം റിസൾട്ടിനാണ് പ്രാധാന്യം. ശരി, അപ്പോ ഈയൊരു കോർപ്പറേറ്റ് സ്റ്റൈൽ എങ്ങനെയാണ് പാർട്ടിയിൽ നടപ്പിലാക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാറ്റം തുടങ്ങുന്നത് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നല്ല, പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായ വാർഡുകളിൽ നിന്നാണ്. അവിടെ വളരെ വ്യക്തമായ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ വിശകലനം പറയുന്നത്. അതായത്, നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ മത്സരിക്കാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ, നിങ്ങളുടെ പഞ്ചായത്തിൽ കഴിവ് തെളിയിക്കണം. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രകടനമായിരിക്കും നിങ്ങളുടെ ഭാവി തീരുമാനിക്കുക. ചുമ്മാ വന്ന് സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല. വർക്ക് ചെയ്ത് റിസൾട്ട് കാണിക്കണം. അപ്പോ ഇതൊക്കെ വെറും പറച്ചിൽ മാത്രമാണോ? അല്ല, അതിൻ്റെ ഒരു ഫലം നോക്കൂ. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് മാത്രം പാർട്ടി പ്രവർത്തകർ വോട്ടർ പട്ടികയിൽ ചേർത്ത പുതിയ വോട്ടർമാരുടെ എണ്ണമാണിത്, ആറ് ലക്ഷത്തി എൺപതിനായിരം. ഇത് ഈ പുതിയ പ്രവർത്തനശൈലിയുടെ ഒരു നേരിട്ടുള്ള ഫലമായിട്ടാണ് ഈ വിശകലനം കാണുന്നത്. ഈ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു പുതിയ ഘടന തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് വാർഡ് വികസന സമിതി. കേരളത്തിലെ ഇരുപത്തിമൂവായിരം വാർഡുകളിൽ ഏകദേശം പതിനാറായിരത്തിലും ഈ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ നിലവിലുള്ള ബൂത്ത് കമ്മിറ്റിക്കും വാർഡ് കമ്മിറ്റിക്കും ഇടയിലുള്ള ഒരു പുതിയ പവർ സെന്ററാണിത്. ഈ കമ്മിറ്റിയുടെ ഘടന വളരെ ശ്രദ്ധേയമാണ്. വെറുതെ കുറച്ചുപേരെ വെക്കുകയല്ല. നോക്കൂ, ഏഴംഗ ടീമാണ്. അതിലൊരു സ്ത്രീ നിർബന്ധമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണം, ഒ ബി സിയിൽ നിന്ന് ഒരാൾ വേണം, പിന്നെ പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ളൊരു ചെറുപ്പക്കാരനും വേണം. എല്ലാ സാമൂഹിക വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോലും ഈ കമ്മിറ്റികളായിരിക്കും. അതായത് അധികാരം സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് വാർഡുകളിലേക്ക് കൊടുക്കുകയാണ്. അപ്പോ ഈയൊരു പുതിയ പ്രവർത്തനശൈലി, ഈ അധികാരം താഴേക്ക് കൊടുക്കുന്ന രീതി പ്രായോഗികമായി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ സംഭവം നടക്കുന്നത് കാസർഗോഡാണ്. വെള്ളരിക്കുണ്ടിൽ ഒരു വലിയ കർഷക സമരം നടക്കുന്നു. അതിലിടപെടണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ പാർട്ടി പ്രസിഡന്റിനെ വിളിക്കുകയാണ്. സാധാരണ ഒരു പ്രസിഡന്റ് എന്തു ചെയ്യും? ഞാൻ നോക്കാമെന്ന് പറയും, അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. ആ കോൾ വന്നുടനെ അത് മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ നോക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ജനറൽ സെക്രട്ടറി ഷോൺ ജോർജിന് കൈമാറി. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ വിഷയമാണ്, നിങ്ങൾ പരിഹരിക്കുക. അതായത് പ്രസിഡന്റ് എല്ലാ കാര്യത്തിലും തലയിടുന്നില്ല, പകരം ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി വിഭജിച്ചു നൽകുന്നു. ഇനി രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. മലബാറിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം. ക്ഷേത്രം ചിലർ കയ്യേറാൻ ശ്രമിക്കുന്നു. പാർട്ടി ഇടപെടണം എന്നാവശ്യപ്പെട്ട് പ്രസിഡന്റിന് ഒരു കോൾ വരുന്നു. അപ്പോഴും പ്രസിഡന്റിന്റെ മറുപടി വളരെ സിമ്പിളായിരുന്നു. ശങ്കുട്ടി ദാസിനെ വിളിക്കൂ. കാരണം അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ചുമതല ശങ്കുട്ടി ദാസിനാണ്. പ്രശ്നമേതാണോ അത് കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യമുള്ളയാൾ ആരാണോ അവർക്ക് ആ ഉത്തരവാദിത്തം നൽകുക. ഇതാണ് പുതിയ ഓപ്പറേറ്റിംഗ് മോഡൽ. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഇതൊരു പ്രസിഡന്റ് മാറിയതിന്റെ പ്രശ്നം മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന രീതിയെ തന്നെ അടിമുടി മാറ്റാനുള്ള ഒരു ശ്രമമായാണ് ഈ വിശകലനം ഇതിനെ നോക്കിക്കാണുന്നത്.
അതുകൊണ്ടാണ് അവരിതിനെ ഒരു നിശബ്ദ വിപ്ലവം എന്ന് വിളിക്കുന്നത്. അതായത് വലിയ പ്രസംഗങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒന്നുമില്ല, പക്ഷേ താഴെത്തട്ടിൽ പാർട്ടിയുടെ ഘടനയിൽ തന്നെ വലിയ മാറ്റങ്ങൾ നിശബ്ദമായി നടക്കുന്നു. ഈ വിശകലനം പറയുന്ന മറ്റൊരു പ്രധാന കാര്യം, കേരളത്തിൽ സി പി എമ്മിന് അല്ലാതെ മറ്റൊരു പാർട്ടിക്കും ഇത്രയും ശക്തമായൊരു കേഡർ സംവിധാനമോ താഴെത്തട്ടിലെ പ്രവർത്തനമോ ഇല്ലായിരുന്നു എന്നാണ്. ആ ഒരു കുറവ് നികത്താനുള്ള ശ്രമമാണിത്. ഇവിടെയാണ് ബി ജെ പിയുടെ ഈ പുതിയ നീക്കത്തെ കോൺഗ്രസുമായി ഈ വിശകലനം താരതമ്യം ചെയ്യുന്നത്. ബി ജെ പി താഴെത്തട്ടിൽ ഇങ്ങനെ ഒരുങ്ങുമ്പോൾ കോൺഗ്രസ് ഇപ്പോഴും സംസ്ഥാന തലത്തിലെ ഗ്രൂപ്പ് വഴക്കുകളിലും അധികാര തർക്കങ്ങളിലും പെട്ടുകിടക്കുകയാണെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പുകളുടെ പ്രാധാന്യം അവർ മനസ്സിലാക്കുന്നില്ലെന്നും ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം സംസാരിച്ച ആ രാജിവാർത്തകളുടെ കാര്യവും അതിനെപ്പറ്റി ഈ വിശകലനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പുതിയ രീതികളോട്, അതായത് ഈ നിർത്താതെയുള്ള ജോലിയോടും ടാർഗറ്റുകളോടുമൊന്നും യോജിക്കാൻ പറ്റാത്ത, പഴയ രീതിയിൽ സുഖമായി രാഷ്ട്രീയം കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ചില നേതാക്കൾ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ഈ വാർത്തകളൊക്കെ പുറത്തുവിടുന്നത് എന്നാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യം ഇതാണ്. ഈ പുതിയ കോർപ്പറേറ്റ് ശൈലി, ഈ ഡേറ്റയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനം, ഇതൊക്കെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ വിജയിക്കുമോ? അതോ ഇതൊരു പരാജയപ്പെട്ട പരീക്ഷണമായി മാറുമോ? പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇനി ഇതൊരു വിജയമായാലോ? അങ്ങനെയാണെങ്കിൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയില്ലേ?